Hello hi welcome back. ഇന്ന് നമുക്ക് വീണ്ടും ഒരു മിനി കേക്കിൻ്റെ ഡെക്കറേഷനാണ്. അപ്പോൾ ഇന്നത്തെ കേക്ക് വളരെ ക്യൂട്ടായിരുന്നു കേട്ടോ കാണാൻ. ഇന്നത്തെ കേക്ക് നമ്മൾ ചെയ്യുന്നത് ബട്ടർ സ്കോച്ച് ഫ്ലേവറിലാണ്. അപ്പോൾ നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സോസ് കുറച്ച് നമുക്ക് ക്രീമിലേക്ക് ആഡ് ചെയ്യണം, കുറച്ച് പിന്നെ ഫില്ലിങ്ങിനും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ക്രീമിലേക്കൊന്ന് മിക്സ് ചെയ്ത് വെച്ച ശേഷം കുറച്ച് ഫില്ലിങ്ങിനും വെച്ച് ബാക്കി ഞാൻ ഇതിൽ വെറ്റ് ചെയ്യാനുള്ള മിൽക്കിനും ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ കേക്ക് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഈ ഒരു ഇതിന് സൈസിന് റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ബ്ലാക്ക് സ്പഞ്ചിലാണ്. നോർമലി വൈറ്റ് സ്പഞ്ചിലാണ് കേട്ടോ എപ്പോഴും ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊരു mini cake ആയതുകൊണ്ട് തന്നെ കയ്യിൽ ബ്ലാക്ക് സ്പഞ്ച് ബാക്കി ഉണ്ടായിരുന്നതുകൊണ്ട് അതിൽ ചെയ്തതേ ഉള്ളൂ. വൈറ്റ് സ്പഞ്ചിലാണ് പൊതുവേ ചെയ്യാറുള്ളത് എല്ലാവരും. പക്ഷേ ബ്ലാക്ക് സ്പഞ്ചിലും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ ശരിക്കും നല്ല പ്രയാസമാണ് ചെയ്യാൻ. ചെയ്യുമ്പോൾ നല്ല ദേഷ്യമൊക്കെ വരും കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ പക്ഷേ നല്ല ക്യൂട്ട് ലുക്കായിരിക്കും കാണാൻ. അത് കാണുമ്പോൾ അതിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. അങ്ങനെ ബട്ടർ സ്കോച്ച് സോസ് ആഡ് ചെയ്തിട്ടുള്ള ക്രീം വെച്ചിട്ട് ക്രം കോട്ട് ചെയ്ത് പിന്നെ വൈറ്റ് ക്രീമിൽ ഫൈനൽ കോട്ടും ചെയ്തിട്ട് ബ്ലാക്ക് ക്രീം കൊണ്ടാണ് ഹേർട്സ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആ ഒരു ടേൺ ടേബിളുമേ വെച്ചിട്ട് വരക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ചെറിയതായതുകൊണ്ട്. അങ്ങനെ കയ്യിലിങ്ങനെ പൊക്കി പിടിച്ചിട്ടാണ് ഹേർട്സൊക്കെ വരച്ചു കൊടുത്തത്. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയുണ്ട് ഇനി കാണാൻ. ഒരു എന്താ പറയുക, കുറച്ച് നേരം നോക്കി നിൽക്കാൻ തോന്നുകയെന്ന് പറഞ്ഞ പോലെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൻ്റെ കുറച്ച് റിബണിൻ്റെ സംഭവം ഉണ്ടാക്കാനുണ്ട്. കെട്ടി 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 ഇത് കെട്ടുന്ന സമയം കൊണ്ട് നമുക്ക് വീട് മുഴുവനായിട്ട് അടിച്ചേരി തുടക്കാനുള്ള ടൈം കെട്ടി കെട്ടി പോയി. അപ്പോൾ മോളെ വിരൽ വെച്ച് കെട്ടി, എല്ലാവരും കെട്ടി, ഒരു നൂറ് തവണ കെട്ടി നോക്കി ലാസ്റ്റ് ഒരു നാലെണ്ണം എങ്ങനെയൊക്കെ കെട്ട് റെഡിയായി കിട്ടി. അപ്പോൾ ശരിക്കും അവർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഈ ഇതിന് ഈ വൈറ്റ് ലൈസിന് പകരം ബ്ലാക്ക് ലൈസ് ആയിരുന്നെങ്കിലെന്ന് കുറേ പറഞ്ഞിരുന്നു. പക്ഷെ നോക്കിയപ്പോൾ എവിടെയും കിട്ടിയില്ല. അങ്ങനെ കെട്ടുക കെട്ടാൻ എന്താണ് മറ്റേ ആ ഒരടിയാണ് ഞാൻ ഈ തിരയണമെന്ന് പറഞ്ഞില്ലേ ഇന്നസെൻ്റ്, അതുപോലെ ഇരുന്ന് കുറേ കെട്ടി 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 ഏകദേശം ലാസ്റ്റ് കിട്ടി. അങ്ങനെ പിന്നെ ടോപ്പറാണെങ്കിൽ ടോപ്പർ നോക്കിയപ്പോൾ അവരുദ്ദേശിച്ച ടോപ്പർ കയ്യിൽ അവൈലബിൾ അല്ല. പിന്നെ കോയിൻ ടോപ്പറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണെങ്കിൽ എന്താണ് വിസിബിൾ ആയിട്ടാണ് ഉണ്ടാവുക ആ ഒരു ഭാഗം ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ആ ബ്ലാക്ക് ക്രീം കൊടുത്തിട്ട് ബ്ലാക്ക് ഹാപ്പി ബർത്ത്ഡേ ആക്കി. അപ്പോൾ അത് കണ്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ ഭാഗത്ത് ബ്ലാക്ക് ക്രീം കൊടുത്തപ്പോൾ ഒരു ബ്ലാക്ക് ഹാപ്പി ബർത്ത്ഡേ ആയി. അപ്പോൾ അതിലേക്ക് മാച്ചായി കിട്ടി. അപ്പോൾ ലാസ്റ്റ് ഇതിൻ്റെ സൈഡിൽ കുറച്ച് ക്രീം വർക്കും കൊടുത്ത ശേഷം ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം. ഇതുപോലെ ഉണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഈ ഒരു റിബൺ വെച്ച് കൊടുക്കാനും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും റിബൺ എന്ന് പറഞ്ഞാൽ നമ്മൾ തപ്പി നടക്കാൻ മാത്രമുള്ള ആവശ്യമില്ല, ചെറിയൊരു പീസിൻ്റെ ആവശ്യമുള്ളൂ. ചെറിയ കേക്കുമാണ്, ഈ ആകെ നാലെണ്ണം വെക്കാനുള്ള സ്പേസേ ഉള്ളൂ.
അങ്ങനെ പിന്നെ ഞാൻ ലാസ്റ്റ് വൈറ്റേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. സംഭവം ചെയ്യാൻ കുറച്ച് പ്രയാസമാണെങ്കിലും ലാസ്റ്റ് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ ഒരു കേക്ക് ഇതിങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ആ ക്യൂട്ടായിട്ടുള്ള ലുക്കും ചെറിയ ബോക്സിലിട്ട് കൊടുക്കുന്നതും എല്ലാം കയ്യിൽ വെച്ച് ആ കസ്റ്റമർ കുറച്ച് ഫോട്ടോസ് അയച്ചിരുന്നു. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. പണിയെടുക്കുമ്പോൾ ദേഷ്യം വരുമെങ്കിലും പണി കഴിയുമ്പോൾ ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. mini cake ആദ്യം ഞാൻ ചെയ്യാറില്ലായിരുന്നു കേട്ടോ, ഈ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ അത്രയും തന്നെ ബുദ്ധിമുട്ടില്ലാന്ന് തോന്നുന്നു. കുറച്ചും കൂടെയൊക്കെ സ്പീഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന ഒരു കേക്ക് അതിനേക്കാളും ഭംഗിയായിട്ട് ഈ ഒരു കേക്കാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഏതായാലും ഈ ബർത്ത്ഡേ കേക്ക് ഓർഡർ ചെയ്ത ആൾക്ക് ഇനി ഒരുപാട് ബർത്ത്ഡേ സന്തോഷത്തോടെ ആഘോഷിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഒപ്പം തന്നെ നമുക്ക് അതിന് കേക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thanks for watching.